ധനസഹായം സംബന്ധിച്ച്
സഹായത്തിന്റെ കാര്യമൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. അവർ പറഞ്ഞ് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അവർ അവരുടെ കാര്യം തീരുമാനിച്ച് നമ്മൾ നമ്മുടെ കാര്യം ഇനി പറയും.
വൈകാതെ ഉണ്ടാകുന്നൊരു പ്രതീക്ഷ.
ഓ, വയ്യാതെ ഉണ്ട്, രണ്ടു ദിവസത്തിനകത്ത് ഇവിടെ എത്തും.
എന്താ തോന്നുന്നത് ഇങ്ങനെ ഒരു പ്രതികരണത്തിൽ?
പ്രതികരണത്തിന് അവർ ഇപ്പോഴും പറയുന്നത് ചേർത്ത് നിർത്തുമെന്നാണ് പറയുന്നത്. ആ, ഈ കുടുംബത്തിന് ചേർത്ത് നിർത്തുമെന്നാണ് അവരിപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത്. ആ, അത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അതിന് മേളിലോട്ട് സംസാരിക്കണ്ടല്ലോ. ഞാൻ അങ്ങനെ
മന്ത്രി വിളിച്ചിട്ടിപ്പോ എ- എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നത്?
സൂചിപ്പിച്ചാൽ വരാം, ഞാൻ വരാം, സംസാരിക്കാം എന്ന്. ഇതിനെ ബാക്കിയുള്ള അവർ തീരുമാനിച്ച കാര്യം എൻ്റെ അടുത്ത് പറയും.
ആ, എന്താണ് നിങ്ങളുടെ കുടുംബത്തിന് ചെയ്യാൻ കഴിയുന്നത്?
കുടുംബത്തിന്റെ കാര്യങ്ങൾ ഞങ്ങൾ കൂട്ടായി തീരുമാനിച്ചിട്ട് ഞങ്ങൾ അവരുടെ അടുത്തും പറയും.
പ്രതീക്ഷയുണ്ടോ മന്ത്രിയുടെ ഫോൺ കോളിൽ?
ഫോൺ കോളിനകത്ത് പ്രതീക്ഷയുണ്ട്. ആ, അത് ഉറപ്പാണ്. അത് അവർ വരുമെന്ന് പറഞ്ഞാൽ ഉറപ്പ് വരും. വരുന്ന ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും.
നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണോ?
തീർച്ചയായും തീർച്ചയായും പങ്കുചേരുന്നെന്നാണ് അവർ പറഞ്ഞത്.
രാവിലെ ഈ മന്ത്രിമാരാരും വിളിച്ചില്ല എന്നൊരു ഒരു വിഷമം ഉണ്ടായിരുന്നല്ലോ അല്ലേ? അതോ ആ ഘട്ടത്തിൽ
ഏ
ഇന്നലെ മന്ത്രിമാർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിട്ടും ആരും.
വിളിച്ചില്ല എന്നൊരു വ- വിഷമം ആ, നേരത്തെ പങ്കുവച്ചിരുന്നു.
ആ അത് അത് അവിടെ മെഡിക്കൽ കോളേജിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ അത് പിന്നത്തെ കാര്യം പിന്നെ അങ്ങനെ അങ്ങ് പോയി, എന്നൊക്കെ ആയിപ്പോയി. ഇനിയിപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മളതിനകത്ത് ഒരു കുറ്റവും പറയുന്നില്ല.
ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നാണോ മന്ത്രി പറഞ്ഞത്?
തീർച്ചയായും ചേർത്ത് നിർത്തുമെന്നാണ് പറഞ്ഞത്. ഈ കുടുംബത്തിന് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ വരാമെന്ന് അതിനകത്ത് വന്നിരിക്കുമെന്ന് അവർ ശക്തമായിട്ട് പറയുകയായിരുന്നു.